UDF ൽ സീറ്റ് ചർച്ച തുടങ്ങി. കൂടുതൽ സീറ്റ് ആവശ്യപ്പെടേണ്ടെന്ന് ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും. അതേസമയം ചില സീറ്റുകൾ വെച്ചുമാറുന്ന കാര്യം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, UDF ൽ സീറ്റ് ചർച്ച തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ സീറ്റ് ആവശ്യപ്പെടേണ്ട എന്നാണ് ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും പറയുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. വിവരങ്ങൾ എങ്ങനെയാണ്?
കോൺഗ്രസിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ചില സീറ്റുകൾ വച്ചുമാറണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ലീഗ് വടക്കൻ കേരളത്തിൽ മാത്രമാണ് മത്സരിക്കുന്നത്. അവരുടെ സാന്നിധ്യം തെക്കൻ കേരളത്തിൽ അറിയിക്കണം. തെക്കൻ കേരളത്തിലെ ചില സീറ്റുകളിൽ മത്സരിച്ച് വിജയിക്കുവാൻ അവർക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് അവർ ഇപ്പോൾ പങ്കുവച്ചത്. പ്രത്യേകിച്ചും കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ സീറ്റ് ആവശ്യപ്പെടാനാണ് ലീഗിന്റെ നീക്കം. കൊല്ലത്ത് നേരത്തെ ലീഗ് മത്സരിച്ചിരുന്ന ഇരവിപുരം സീറ്റ് അവരാവശ്യപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ തിരുവനന്തപുരത്തെ ജില്ലയിലെ ഏതെങ്കിലും ഒരു സംവരണ സീറ്റ് കൂടി വേണം എന്നൊരു നിർദ്ദേശവും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ഉഭയകക്ഷി ചർച്ച അനിവാര്യമാണ്. കാരണം RSP മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും, ആറ്റിങ്ങലിലും ഒപ്പം ഇരവിപുരത്തും RSP നേരത്തെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലം വേണ്ട എന്നൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലം സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറല്ല, പകരം മറ്റേതെങ്കിലും ഒരു മണ്ഡലം നൽകണം എന്നുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലീഗിനൊരു പക്ഷേ ആറ്റിങ്ങൽ മണ്ഡലം വിട്ടു നൽകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇരവിപുരം മണ്ഡലത്തിൽ RSP അവരുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ തന്നെ നിർണയിച്ച് ഏകദേശം ധാരണയായി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇരവിപുരത്തിന്റെ നിലവിലെ സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും വിജയിക്കണം എന്നൊരു നീക്കമാണ് RSP നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി പാർട്ടിക്ക് അപ്പുറത്ത് നിന്ന് പല പ്രമുഖരുടെയും പേരുകൾ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ 27-ാം തീയതി കഴിയുന്നതോടുകൂടി മാത്രമേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ 25 സീറ്റുകളിൽ മത്സരിക്കും എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അൻവറിന് സീറ്റുകൾ ആര് വിട്ടു നൽകും എന്നുള്ളതാണ് ഒരു ചോദ്യം. നിലവിൽ അൻവർ ആവശ്യപ്പെടുന്ന രണ്ട് സീറ്റുകളാണ്. ഒന്ന് ഈ പൂഞ്ഞാറും മറ്റേത് അദ്ദേഹം ഇപ്പൊ മത്സരിക്കും എന്ന് പറയുന്ന ബേപ്പൂരും. ബേപ്പൂരിൽ ഏകദേശം മത്സരവുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ PV Anwar തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പല പ്രമുഖരായ വ്യക്തികളെയും കണ്ടു തുടങ്ങിയിരിക്കുന്നു. അത്തരത്തിലുള്ള നീക്കം അൻവർ നടത്തുന്നുണ്ട്. പൂഞ്ഞാറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്ഥാനാർത്ഥിയാക്കാൻ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ആളുകൾ ഉണ്ടാകും. അതൊപ്പം പൂഞ്ഞാറിൽ ന്യൂനപക്ഷ സമുദായത്തിന് വലിയ തരത്തിലുള്ള പിന്തുണ കൂടി ലഭിക്കും എന്നുള്ള പ്രതീക്ഷയും ഇപ്പോൾ PV Anwar പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 2 സീറ്റുകൾ PV അൻവറിന് നൽകേണ്ടി വരും, പൂഞ്ഞാറും ബേപ്പൂരും. RSP ആകട്ടെ കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റുകളാണ് മത്സരിച്ചത്. ആ 5 സീറ്റുകൾ നൽകും എന്നുണ്ടെങ്കിൽ തന്നെ ചില സീറ്റുകൾ വച്ചു മാറുന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ അത് സ്വാഭാവികമായും സാധ്യതയുണ്ട്. കാരണം കൊല്ലം മണ്ഡലം സംബന്ധിച്ചായിരുന്നു. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ RSPയോട് മത്സരിക്കാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും RSP തയ്യാറല്ല. അവർക്ക് ചവറയും കുന്നത്തൂരുമാണ് അവരുടെ മത്സരം, അവർക്ക് വിജയിക്കാൻ സാധ്യതയുള്ള 2 മണ്ഡലങ്ങൾ അവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 2 മണ്ഡലങ്ങളിലും അവർ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഏകദേശം മത്സരരംഗത്തേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ചവറയിൽ ഇപ്പോൾ നിലവിൽ മത്സരിക്കുന്നത് ഷിബു ബേബി ജോൺ RSP സംസ്ഥാന സെക്രട്ടറി തന്നെയായിരിക്കും. കുന്നത്തൂരിൽ RYFന്റെ നേതാവ് ഉല്ലാസ് മത്സരിക്കും. ഇത് ഈ 2 മണ്ഡലങ്ങളിലും ഏകദേശം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ആകട്ടെ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിട്ടില്ല എങ്കിൽ പോലും പഴയ MLA-മാരൊക്കെ തന്നെ മത്സരരംഗത്തുണ്ടാകും. ചില ചെറിയ മാറ്റങ്ങൾ മാത്രം ആയിരിക്കും ലീഗിലുണ്ടാവുക. ഒപ്പം വനിതാ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തേക്ക് വരുന്ന കാര്യവും പരിഗണനയിലുണ്ട്. കാരണം കൊല്ലത്ത് ഈ സമീപ സമയത്താണ് ഇപ്പോൾ CPIM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം ഈ ലീഗിലേക്ക് മാറിയ വനിതാ നേതാവ് അവർ ലീഗിലേക്ക് മാറിയത്. അപ്പോ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം, അവർക്ക് ഒരു പക്ഷേ ഒരു സീറ്റ് നൽകും. അത് ഒരു പക്ഷേ പുനലൂരോ അല്ലെങ്കിൽ ചടയമംഗലോ ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റ് കോൺഗ്രസ് ലീഗിന് വിട്ടു നൽകേണ്ടി വരും. നിലവിൽ അത്തരത്തിലുള്ള ചില ചർച്ചകൾ മാത്രമാണ് നടക്കുന്നത്. അതേസമയം സുനിൽ കനകോലു നൽകിയ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നോക്ക സമുദായ വിഭാഗങ്ങളെ കൂടുതൽ സീറ്റുകൾ നൽകണം, എന്നാൽ മാത്രമേ വിജയസാധ്യത ഉറപ്പാവുകയുള്ളൂ, ഇല്ലെങ്കിൽ വീണ്ടും കൈവിട്ടു പോകും എന്ന തരത്തിലൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 2 ഏജൻസികളും സുനിൽ കനകോലുവുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സർവേ നടത്തിയത്. സുനിൽ കനകോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഈഴവ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് പരമാവധി സീറ്റ് നൽകേണ്ടി വരും, അല്ലെങ്കിൽ നൽകണം, എന്നാൽ മാത്രമേ അവരുടെ വോട്ട് തിരിച്ചു പിടിക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ആ ഈഴവ സമുദായത്തിന്റെ വോട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ BJPക്കും അനുകൂലമായി പോയിരിക്കുന്ന ഒരു നിലപാടുണ്ട്. അത് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈഴവ സമുദായ അംഗങ്ങൾ തന്നെ മത്സരിക്കണം എന്ന ഒരു ആവശ്യമാണ് ഈ സർവേ റിപ്പോർട്ടുകളിലൊക്കെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാത്രവുമല്ല, പ്രത്യേകിച്ച് ഈ തീരദേശ മേഖലകൾ, മലയോര മേഖലകൾ, ഇവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ആളുകൾ അവരെ സ്ഥാനാർത്ഥികൾ ആക്കണം. അല്ലാതെ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾ അത് താല്പര്യമില്ല. ആ നാട്ടുകാരായ ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും ഇവർക്കൊപ്പം നിൽക്കുന്ന പൊതു താല്പര്യമുള്ള ആളുകളെ കൂടി മത്സരിപ്പിക്കണം. അത് UDFന് നേട്ടം ചെയ്യും എന്നുമൊക്കെ കനകോലു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് 90-ലധികം സീറ്റുകളിലാണ് മത്സരിച്ചത്. ആ സീറ്റുകളിൽ ചിലതൊക്കെ ഇപ്പോഴും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ ഘടകകക്ഷികൾക്ക് വിട്ടു നൽകേണ്ടി വരും. ഇപ്പോൾ ഘടകകക്ഷികൾക്ക് വിട്ടു നൽകേണ്ടി വരും. ആ ഘടകകക്ഷികളിൽ പ്രധാനപ്പെട്ട RMP 2 സീറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. ആ 2 സീറ്റുകൾ ഏതൊക്കെ എന്നുള്ള കാര്യത്തിൽ വടകര എന്തായാലും അവരുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ അവർ മത്സരിക്കും. ഇത് കൂടാതെ മറ്റൊരു സീറ്റ് കൂടി അവർ നിലവിൽ ചോദിക്കുന്നുണ്ട്. അവരുടെ നേതാവ് വേണുവിന് മത്സരിക്കുന്നതിന് വേണ്ടി അത് നാദാപുരമായിരിക്കും എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ 2 സീറ്റുകൾ RMPക്ക് അനുകൂലമായി വിട്ടു നൽകേണ്ടി വരും. അത് കോൺഗ്രസിന്റെ പട്ടികയിൽ നിന്ന് കുറയുന്ന സീറ്റുകളായിരിക്കും. കൂടുതൽ സീറ്റുകൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ ആവശ്യപ്പെടാൻ സാധ്യതയില്ല. ചില ഒരു പക്ഷേ ഒരു പരിധി വരെ ഫോർവേഡ് ബ്ലോക്കിന് ഒരു സീറ്റ് നൽകി അത് നൽകേണ്ടി വരും. CMPക്ക് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന സീറ്റുകൾ തന്നെ നൽകും. CMPക്ക് സ്ഥാനാർത്ഥിയായിട്ട് CP John ഉൾപ്പെടെയുള്ളവർ മത്സരരംഗത്ത് ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ ഇത്തരത്തിൽ ഒരു സീറ്റ് വിഭജനത്തിലേക്കാണ് കോൺഗ്രസ് കടക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെയും ഇത്തരത്തിലുള്ള ചർച്ചകൾ, അതായത് ഉഭയകക്ഷി ചർച്ചകൾ ഇല്ല എങ്കിൽ പോലും തന്നെ പ്രതിപക്ഷ നേതാവ് മുന്നണികളുടെ നേതാക്കന്മാരുമായി ടെലിഫോണിലൂടെയും അല്ലാതെയും ഒക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം അതിനപ്പുറത്തേക്ക് മറ്റൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ചർച്ചകൾ നടത്തുന്നത്. വിജയസാധ്യത ഉറപ്പുള്ള ആളുകൾക്ക് സീറ്റ് നൽകിയാൽ മതി എന്നുള്ള നിർദ്ദേശം തന്നെയാണ് പ്രതിപക്ഷ നേതാവും ഘടകകക്ഷികൾക്ക് നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലീഗും മുന്നോട്ട് നീങ്ങുന്നത്. ഈ പ്രധാനമായും ഈ വനിതാ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമ്പോൾ തന്നെ അതിൽ വിജയസാധ്യത ഉറപ്പാക്കണം എന്നൊരു നിർദ്ദേശവും ഉയർന്നു വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസും ഒപ്പം തന്നെ KSUവും ഒക്കെ അവരുടെ വനിതാ പ്രവർത്തകരുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച ഒരു സർവേ ഫലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത്തരത്തിൽ അവരുടെ പേരുകൾ കൂടി പരിഗണിക്കപ്പെടും. നിലവിലെ സാഹചര്യത്തിൽ ഏകദേശം 85 മുതൽ 90 വരെയുള്ള സീറ്റുകളാണ് അവർക്ക് സർവേ ഫലം അനുസരിച്ച് കിട്ടിയിരിക്കുന്ന സാധ്യതകൾ. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഉയരും എന്നാണ് പ്രതിപക്ഷ നേതാവ് പങ്കുവയ്ക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ സീറ്റ് ചർച്ചകൾ തുടങ്ങിയിട്ടേയുള്ളൂ. ഉഭയകക്ഷി ചർച്ചകൾ ആദ്യഘട്ടം പൂർത്തിയായി. ഇനിയും ഒരു ഘട്ടം കൂടി നാളെ മറ്റന്നാളോ നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 27-ാം തീയതിയാണ് കോൺഗ്രസിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുക. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന KPCC യോഗത്തിൽ ചില തീരുമാനങ്ങളിലേക്ക് എത്തിയിരുന്നു. ആ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കണോ അല്ലെ വേണ്ടയോ എന്നുള്ള കാര്യത്തിലുള്ള തീരുമാനം നാളത്തെ പ്രത്യേക യോഗത്തിൽ ഉണ്ടാവും. അതായത് MP-മാർ മത്സരിക്കുന്നതിനെ ചൊല്ലിയായിരുന്നു ഒരു തർക്കം നിലനിന്നിരുന്നത്. അതായത് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമനുസരിച്ച് MP-മാർ മത്സരരംഗത്തേക്ക് വേണ്ട എന്നുള്ളതാണ്. പകരം പരമാവധി ആളുകളെ മത്സരിപ്പിക്കുക, നിലവിലുള്ള MLA-മാരെല്ലാം തന്നെ മത്സരിക്കുക എന്നുള്ളതാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കും. കാരണം കോൺഗ്രസ് പ്രതിനിധിയല്ല, അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം പുറത്താ പോകും. അവിടെയാണ് സന്ദീപ് വാര്യരെ ഒക്കെ സാധ്യത കാണും. സന്ദീപ് വാര്യരെ ഒരു പക്ഷേ പാലക്കാട്ട് മത്സരിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. നിലവിൽ പാലക്കാട് അദ്ദേഹം മത്സരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വിജയിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയും കോൺഗ്രസ് പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം ഇതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് മറ്റൊരു മാറ്റം വരാനുള്ളത് മുൻ മന്ത്രിയെ കെ ബാബുവിന്റെ കാര്യത്തിലാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തൽക്കാലം മത്സരരംഗത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പാർട്ടി കൃത്യമായി ആ മത്സരരംഗത്തേക്ക് വരണം എന്നാവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹം മത്സരത്തിന് തയ്യാറെടുക്കും എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇതുപോലെ തന്നെ ഓരോ നേതാക്കളെയും, അതായത് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ഇപ്പോൾ MLA-മാരായി തുടരുന്ന ആളുകൾക്ക് സീറ്റുകൾ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് തോറ്റുവരുടെ കാര്യത്തിൽ ഒന്നുകൂടി നോക്കി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ സീറ്റുകൾ നൽകുകയുള്ളൂ.
ശരി, വ്യക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. UDF ഇപ്പോൾ സീറ്റ് ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ സീറ്റ് ആവശ്യപ്പെടേണ്ടെന്നാണ് ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും പറയുന്നത്. അതേസമയം ചില സീറ്റുകൾ വെച്ചുമാറുന്ന കാര്യവും ചർച്ച ചെയ്യും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.